വേദന, പുറത്തിന് വേദന, ഇതൊന്ന് കുത്തിക്കാമെന്ന് ചോദിച്ചു. ഞാൻ ഉടനെ പിടിച്ചുകൊണ്ട് രണ്ട് കുത്ത് കൊടുക്കും. കുത്തി കഴിയും.
ബി തെറാപ്പിസ്റ്റും അല്ലേ?
അതെ. അപ്പോൾ ഞാൻ വേറെ ആൾക്കാരെ സാക്ഷി നിർത്തിയേ ചോദിക്കുള്ളൂ. ലോഹ്യം കൊണ്ടാണ് ഇതിപ്പം വരുന്നത്. ചില സമയം ഞാൻ ഒരു എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഈശോ വന്ന് നമ്മൾ ഭയങ്കര എത്ര കിട്ടും.
ലോഹിപ്പെടുക ഇല്ല.
അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് ബീവനം.
ആ
ബീവനം സൂപ്പർ സാധനമാണ്, മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നത്.
ഒരു കിലോയ്ക്ക് 80 ലക്ഷം എന്നൊക്കെ പറയുന്നത്.
അത് ചുമ്മാ പറഞ്ഞത്.
ഒരു ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെറുതേനീച്ചയെ പറ്റിയാണ് വിവരിക്കുന്നത്. josian green vlogs സ്വാഗതം. നമ്മുടെ നോബിൾ മടിക്കാങ്ങൽ വീട്ടിൽ അദ്ദേഹം ഒത്തിരി ചെറുതേനീച്ച പോലെ വൻതോതിൽ വലുതേനീച്ചയും വളർത്തുന്നുണ്ട്. നമുക്ക് ചെറുതേനീച്ചയെ പറ്റി ഒന്ന് ജസ്റ്റ് അതൊരു വിവരണം തരാൻ പറ്റുമോ?
പിന്നെ ഇപ്പം നമ്മൾ ഈ പിരിക്കി വെക്കുന്ന സമയമല്ല, തേനെടുക്കുന്ന സമയമല്ല.
ആ ആ പിടിക്കുന്ന അതല്ലല്ല,
ഇപ്പം വളർച്ച ഈ ചെറുതേനീച്ച മിക്കവാറും സമയം ആവശ്യത്തിന് പൂമ്പൊടി കിട്ടുവാണെങ്കിൽ എപ്പോഴും സെറ്റ് പിരിയാനുള്ള പ്രവണതയുണ്ട്.
പ്രവണതയുണ്ട്.
ഏത് സമയം ഇതിൻ്റെ അകത്ത് റാണിസെല്ല് കാണാം.
ആ
പക്ഷേ എന്നാലും നവംബർ ഡിസംബറിൽ ധാരാളം കാണാം, പിന്നെ ഏപ്രിൽ മാസം ധാരാളം കാണാം. അതിൻ്റെ പൂമ്പൊടിയുടെ ലഭ്യത അനുസരിച്ച് വളർച്ചയുടെ ആ സാഹചര്യങ്ങളനുസരിച്ച് അതിൻ്റെ കൂടുതൽ സെറ്റ് പിരിയാനുള്ള പ്രവണതയും തേനുണ്ടാക്കുന്ന എല്ലാം അങ്ങനെയാണല്ലോ. എല്ലാത്തിനും അതിൻ്റെ ആവാസ വ്യവസ്ഥ കറക്റ്റാണെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ ധാരാളം ചെറുതേൻ പെട്ടികൾ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അതെല്ലാം വെച്ചേക്കുന്ന എല്ലാം വൻതേൻ പെട്ടിയുടെ താഴെയാണ് കൂടുതൽ വെച്ചേക്കുന്നത്.
എടാ,
പിന്നെ സെപ്പറേറ്റായിട്ടും വെക്കുന്നുണ്ട്.
ആ ഒരു സ്റ്റാൻഡിൽ എത്ര എണ്ണം വരെ വെക്കാൻ പറ്റും?
ആ ഒരു സ്റ്റാൻഡ് ഇപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ചേക്കുന്നത്.
രണ്ട്.
പക്ഷേ ഇവിടെ ഒരു സ്റ്റാൻഡിൽ 6 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ണൂർ ചേട്ടൻ ഇങ്ങനെ 14 ഇങ്ങനെ വെച്ച് ഇങ്ങനെ പടി വെച്ച് വെക്കുന്നതാണ്.
അത് ആറെണ്ണം വെച്ചിട്ട് ഒരു ചേട്ടൻ വന്നിട്ട് ഈ 6 സ്റ്റാൻഡ് കൂടി തന്നേക്കാമെന്ന് ചോദിച്ചു. 6 എണ്ണം എടുത്ത് കൊടുത്തു.
നന്നായി.
ആ എത്ര രൂപ ചോദിച്ചു? 10,000 രൂപ എന്ന് പറഞ്ഞു. 10,000 രൂപ എടുത്തത് അപ്പോഴേ പുള്ളി കൊണ്ടുപോയി. 6 എണ്ണം കൊടുത്തു. തരികയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല,
അപ്പോൾ നമ്മളിവിടെ വരുന്ന ഒരു നമ്മുടെ ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ അവർക്ക് വേണ്ട theneecha പെട്ടി ഏതാണോ, ഈ ചെറുതേൻ പെട്ടിയായാലും വൻതേൻ പെട്ടിയായാലും ഈ കോളനി നന്നാക്കാമെന്ന് അപ്പോഴേ എടുത്ത് കൊടുത്തേക്കും.
കൊടുക്കും.
ആ നമ്മൾ മിനിമം ഒരു വില പറയും, ആ വിലയ്ക്ക് സ്വീകാര്യമാണെങ്കിൽ അവർ കൊണ്ടുപോകും. അപ്പോൾ ഈ ചെറുതേൻ പെട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഇത് രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ടെണ്ണേ ഉള്ളൂ.
ഇപ്പോൾ സാറ് ചോദിച്ചാൽ ഇപ്പോൾ ഇത് നന്നാക്കാമെന്ന് ചേർത്ത് തരും.
തരും തരും.
ഇപ്പോൾ ഈ വില ഇതിനൊക്കെ വിലയൊരു 1750 രൂപ വിലയാവും.
ഓ പിന്നെ നല്ല കോളനി, നല്ല കോളനി അല്ലേ?
2000 രൂപ നല്ല കൊള്ളാൻ 2000 രൂപ കിട്ടും.
ശക്തി, കോളനി ശക്തി അനുസരിച്ചാണ് വില.
ആ ശക്തി അനുസരിച്ച് തുറന്ന് കാണിക്കും. റാണിയെല്ലാം പിടിച്ച് എല്ലാം സെറ്റാണെങ്കിൽ മാത്രമേ തരുള്ളൂ, അല്ലെങ്കിൽ തരികയില്ല, ഉറപ്പാക്കി തരുള്ളൂ.
ആ തരുള്ളൂ, ഉറപ്പാക്കിയേ തരുള്ളൂ.
റാണിയും വേണം, അതിൻ്റെ ആവശ്യത്തിന് മുട്ടയും വേണം, അതിൻ്റെ എല്ലാ സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിലേ നമ്മൾ
അത് അത് വേണം സംവിധാനം. നമുക്കൊരു തേനെടുക്കുന്ന സീസൺ എപ്പോഴാണ്?
തേനെടുക്കുന്നത്. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ ആദ്യമേ എടുക്കണം.
ഏപ്രിൽ മാസം. Okay okay.
April അവസാനം മെയ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു
പക്ഷേ എൻ്റെ ഇത്ര നാളത്തെ പരിചയം കൊണ്ട് ഏപ്രിൽ ആദ്യമേ എടുത്തോണം. കാര്യം വെച്ചാൽ അത് കഴിഞ്ഞിട്ട് അവർക്ക് ഈ മഴക്കാലത്ത് തേനുണ്ടാക്കണ്ടേ, തേനുണ്ടാക്കണം.
പിന്നെ ഇച്ചിരി തേമ ഉണ്ടാക്കണമല്ലോ, തേനുണ്ടാക്കണമല്ലോ.
അത് നമ്മളത് മഴക്കാലം ആകുമ്പോഴത്തേന് മുമ്പേ അവർക്ക് സെറ്റെല്ലാം റെഡിയാക്കിയിരിക്കണം. നമ്മൾ തേനെടുക്കുന്നത് കൂടിയാണല്ലോ സാധാരണ സെറ്റും പിരിക്കുന്നത്.
ആ അതെ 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 തെറ്റി പിടിക്കുന്നത്
കൂടുതൽ ആൾക്കാർ അങ്ങനെയാണ് തേനെടുക്കുന്നത് കൂടിയാണ് സെറ്റ് പിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൂടുതൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നത് നവംബർ ഡിസംബർ പിരിക്കും.
നവംബർ ഡിസംബർ പിടിക്കും.
ഏറ്റവും വിജയ ശതമാനം കൂടുതൽ നവംബർ ഡിസംബറിലാണ് കേട്ടോ.
നവംബർ ഡിസംബറിലാണ്.
അതെ അതെ, മറ്റേനേക്കാളും കൂടുതൽ.
അതെ അതെ. ഓ അപ്പം ആ സമയത്തും തേനെടുക്കാവോ?
അത് ബ്ലൈൻഡായിട്ടും പിരിക്കാം,
നമുക്ക് എടുത്തിട്ടില്ല, എടുക്കാവോ?
ഉണ്ടെങ്കിൽ എടുക്കാം, ഉണ്ടെടുക്കാം.
എടുക്കാം എടുക്കാം. ഓക്കെ.
പക്ഷേ എന്തെങ്കിലും പൊട്ടിപ്പോകാത്ത തേനൊക്കെ അതിൻ്റെ കുറച്ച് വെച്ചേക്കണം, അവർക്ക് ആവശ്യമുള്ള വെച്ചേക്കണം.
ആ ഓ പിന്നെ അകത്ത് തേനെ ഒലിച്ചു പോകാതെ നമ്മൾ തുടച്ചൊക്കെ വൃത്തിയാണ്.
അത് വളരെ ശ്രദ്ധിക്കണം. അത് നമ്മൾ ഇതിപ്പോൾ
ആ തുടച്ച് പിന്നെ റാണി പോകാതെ നോക്കണം അല്ലേ?
നമ്മൾ തുറക്കുമ്പം തന്നെ റാണിയെ ഓടിച്ച് അതിനെ ഒളിച്ചിരിക്കാൻ സമ്മതിക്കരുത്. തുറക്കുമ്പോഴേ നമ്മൾ കണ്ടുപിടിച്ചോണം.
സമ്മതിക്കരുത്, കണ്ടുപിടിച്ച് മാറ്റി വെക്കണം,
കണ്ട് അത് നമ്മൾ എപ്പോഴും അതിനെ സുരക്ഷിതമാക്കിക്കോണം.
സുരക്ഷിതമാക്കണം. ഓക്കെ ഓക്കെ.
അതെ അതെ. അവർ
വൻതേനീച്ചയേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് ചെറുതേനീച്ച അല്ലേ?
ഇപ്പം വിവിധ ഇനം ചെറുതേൻ പെട്ടികളുണ്ട്. ഇപ്പം എൻ്റെ തന്നെ ഞാനിപ്പോൾ 5 സൈസ് ചെറുതേൻ പെട്ടികൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഡബിൾ ഡബിൾ ഡബിൾ. ഓ ശരി ശരി.
ഉണ്ടാക്കി സ്റ്റോക്ക് എപ്പോഴും ഉണ്ട്.
ആ, ഈ ഡബിൾ ടൈപ്പ് ഉണ്ടല്ലോ ഇങ്ങനെ
ഡബിളുണ്ട്, ത്രിബിളുണ്ട്, 4 നില വരെ നമുക്ക് ഉണ്ടാക്കാം.
നാല് തല വരെയൊക്കെ ഉണ്ടാക്കാം.
ആ
ഓക്കെ ഓക്കെ. നമ്മുടെ പ്രകൃതിയിൽ തേൻ കിട്ടുന്നതനുസരിച്ച് നമുക്ക് മാറ്റി വെക്കാം, മാറ്റി വെക്കാം.
മാറ്റി മാറ്റി വെക്കാം, മാറ്റി മാറ്റി വെക്കാം.
ഇവിടെ നിങ്ങൾ നല്ലതുപോലെ തേൻ കിട്ടുന്നതാണല്ലോ അല്ലേ?
ആ ഇവിടെ നല്ല തേൻ കിട്ടുന്ന സ്ഥലം. ആ അത് നല്ല വളർച്ചയുണ്ട്.
നല്ല കിട്ടുന്ന. പിന്നെ ഇവിടെ ഒരു മലയടിയവാരമാണല്ലോ,
ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പൂമ്പൊടി കിട്ടുന്നത് ഈ കള്ള് കിട്ടുന്ന ചൂണ്ടപ്പനയില്ലേ, അതിൽ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു പൂങ്കല ഉണ്ടായിട്ട് ഒരു 1-2 കിലോ അല്ല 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 പൂമ്പൊടി കിട്ടും.
ഓ, ചൂണ്ടപ്പനയിൽ വരെ തേൻ കിട്ടും. ഇവിടെ ഇഷ്ടം പോലെ, എനിക്കൊന്ന് ഇഷ്ടം പോലെ പനയുണ്ടെന്ന്, ഒത്തിരി ഉണ്ട് പനയുണ്ട്.
അതെ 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 അതെ. അതുകൊണ്ടല്ലേ 100-ലധികം തേനീച്ചപ്പെട്ടികൾ ഇവർ ചുറ്റി വെച്ചേക്ക്. ഇവിടെ തന്നെ 100-ലധികം പെട്ടിയായിരിക്കുന്നത്. ഒരു പ്രശ്നമില്ല എല്ലാവർക്കും.
ഒരു പ്രശ്നമില്ല, എല്ലാം സഹവാസം, ഒരു സഹവാസ ക്യാമ്പാ.
ആ ആ യാതൊരു കുഴപ്പമില്ല. ഒരു ഈ ഞൊടിയത്താൻ വെച്ചേക്കുന്നത് തന്നെ ഒരു സ്റ്റാൻഡ് 2 എണ്ണം 3 എണ്ണം വെക്കാറുണ്ട്.
ഏതാ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. ആ അത് നമ്മൾ നമ്മുടെ പരിചയവും
നോക്കാനുള്ള സമയം കിട്ടുന്നുള്ളൂ അല്ലേ എല്ലാം അവിടെ?
പരിചയം പോലെ അവർ വളർത്തുന്നതിൻ്റെ ആ രീതി അനുസരിച്ച് നമുക്ക് യാതൊരു കുഴപ്പമില്ല. അല്ല ഒരു സ്റ്റാൻഡ് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ ഇവിടെ സ്റ്റാൻഡിൽ ഒരെണ്ണത്തിന് മേളിലേക്കാൻ വെച്ചേക്കും, അതവിടെ ഇരുന്ന് നോക്കിക്കോളും.
വെച്ചേക്കും. പിന്നെ ഈ മഴക്കാലം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
അതെ
നമ്മൾ നല്ലപോലെ പ്ലാസ്റ്റിക്
ശ്രദ്ധിക്കണം. ഇതിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ പ്ലാസ്റ്റിക് ഒട്ടും പെട്ടി നനയരുത്.
ഇട്ട് കെട്ടണം അല്ലേ? നനയരുത്.
നനഞ്ഞ പൂപ്പലുണ്ടായി ഈച്ച പോകും.
പൂപ്പലുണ്ടായി പോകും അല്ലേ?
ഈച്ചയ്ക്ക് രോഗം പിടിക്കും, പോവുകയും ചെയ്യും. ആ പിന്നെ രണ്ടാമത്തെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ പല്ലി, പാറ്റ, ചെറിയ തേള്, ഒച്ച്, ഈ സാധനങ്ങളെല്ലാം കയറും.
പോവുകയും ചെയ്യും. ഓ അങ്ങനെ തേളം അവന്മാർ പിടിച്ചു തിന്നും.
അതെ, ഈ ഒച്ച കയറി കഴിഞ്ഞാൽ ഈച്ചയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല.
ഓ അല്ലേ? ഇഷ്ടമില്ല, സ്മെല്ലുണ്ട്.
അതിനൊരു ചെറിയ സ്മെല്ലുണ്ട്, ഈച്ചയ്ക്ക് ഇഷ്ടമില്ല.
ഓ ആ, ഈ ചെലന്തി വല കെട്ടും, അവന്മാർ പിടിച്ചു തിന്നും.
അതുപോലെ തന്നെ വല, ചെലന്തി വല, അത് വലിയൊരു പ്രശ്നമാണ്.
10ഉം 12ഉം 15ഉം 20 ഒക്കെയാണ് തിന്നുന്നല്ലേ?
ആ അതെ അതെ, ചെലന്തി വല ഭയങ്കരമായിട്ട് കുഴപ്പമുണ്ടാക്കും. അത് നമ്മളെ ഭയങ്കര ദോഷം ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ദോഷം ചെയ്യും.
അതെ. ആ പിന്നെ ഇത് വണ്ട് കുളവി ചെറുതേനെ പിടിക്കും, പിടിക്കും.
ഓ ഇതുപോലെ ഒരു ഈ കുളവി, ഈ കുളവി ചെറുതിനെ പിടിക്കുമോ? ഓ ശരി ശരി.
ചെറുതേനെ കൊണ്ട് ഈ തെങ്ങിൻ്റെ പോലെ പൂക്കല പൊരിക്കുന്ന വൻതേനെ പിടിക്കും, ചെറുതേനെ പിടിക്കും.
അയ്യോ, ഞാൻ അത് വൻ theneecha മാത്രമേ ഉള്ളൂ.
അല്ലല്ല, പിടിക്കും.
അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെറുതേനീച്ച വളർത്തി.
ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്. കാരണം ഇതുണ്ട്, ഇത് പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ടുണ്ട്, പക്ഷേ സെറ്റടിച്ച് പോകാനുള്ള പരിപാടിയാണ്.
ആ ഓ പരിപാടിയാ.
ഇതുണ്ട്, ഇതിന് എവിടെയെല്ലാം ഹോളുണ്ടോ അതിലൂടെ എല്ലാവരും തപ്പുവാണ്. ഈ പുറവശത്തോടെ തപ്പുന്നുണ്ടോ?
വേറൊരെണ്ണം വെട്ടിയ.
ഇപ്പോൾ സെറ്റടിച്ച്, അതായത് നമ്മളിങ്ങനെ മൂടിയൊക്കെ വെക്കുമ്പം ഇവർക്ക് വേറെ സ്ഥലം ഒന്നും വെച്ച് കൊടുക്കരുത്.
ഓ ശരി ശരി ശരി.
ഇതിപ്പോൾ ശരിക്കും ഇത് വേറൊരു പെട്ടികൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് കയറും.
ഓക്കെ ആകും.
അപ്പോൾ നിങ്ങൾ ഈ മൂടി ഇടുന്നതൊക്കെ സൂക്ഷിക്കണം.
ഓ വെക്കണം വെക്കണം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ സെറ്റ് ഈ ആൾക്കാർ സെറ്റ് പിരിക്കാൻ പോകുന്ന സമയമായി വരുന്നു.
ആ
സെറ്റായി വരുമ്പോഴത്തേന് ഇതുപോലെ പഴുതായി ഇടുമ്പോൾ ഇതിങ്ങനെ മൂടി ഇരുന്ന് കഴിഞ്ഞാൽ റാണി മീറ്റിങ്ങിന് പോയിട്ട് വരുമ്പം ചിലപ്പോൾ ഈ ഇരുട്ട് കാണത്ത് കയറിയിരിക്കും, പിന്നെ കൂട്ടി കയറാൻ വരും.
ഓ കയറി കറ വരും.
ആ അങ്ങനെ അപൂർവമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
ഓ ശരി ശരി. ആ അപ്പോൾ അങ്ങനെയും റാണി അത് നഷ്ടപ്പെടാം.
അങ്ങനെ നഷ്ടപ്പെടാം, അത് സംഭവിച്ചിട്ടുണ്ട്.
ആ Okay okay.
റാണി വെച്ചുമ്പോൾ ഒരു റാണി തന്നെയായിട്ട് കൂടുതൽ സമയം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അത്
അപ്പം ചിലപ്പം റാണി നഷ്ടപ്പെട്ടു പോയാൽ കൂടി ചിലപ്പം ഇല്ലാതായി പോകും.
ഇല്ല ഇപ്പം അങ്ങനെ
ചിലപ്പം ചില അവസരങ്ങളിൽ ചിലപ്പോൾ ഗെയിനി ഉണ്ടാക്കിയിട്ട് അല്ലേ, ഉണ്ടാക്കി ചിലപ്പം ചെറുതേന്.
അതെ, അല്ല ചെറുതേന. ആ അപ്പം ഇങ്ങനെ അത് നമ്മൾ അതൊക്കെ സൂക്ഷിക്കണം വന്ന്.
ഒത്തിരി കാര്യങ്ങൾ സൂക്ഷിക്കണം അല്ലേ?
അതെ അതെ, എങ്കിൽ വിജയം, അതിന് വിജയ ശതമാനം കൂടും.
ഓ കൂടുതൽ കൂടുതൽ.
അല്ലെങ്കിൽ ശരിയാകില്ല കുറേയൊക്കെ റാണി പുറത്തിരുന്നാലും അവർ ഒന്നുകൂടെ ഈ ചില പറന്ന് കഴിയുമ്പോൾ റാണി കൊടുത്ത് പറക്കും അല്ലേ.
Okay okay.
പക്ഷേ ഇവർ പറയുന്നുണ്ട് റാണി ചെറുതേൻ റാണി പറക്കുകയല്ല, കൂട്ടിൽ നിന്ന് പോവുകയല്ലെന്ന് പറയുന്നുണ്ട്.
സ്ലിം ആക്കിയപ്പോൾ പോകും പോകും പോകും.
പക്ഷേ റാണി പോകുന്നത് തന്നെയാണ്.
സ്ലിം ആയാൽ പോവുകയല്ലേ?
അതെ അതെ, ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇതാ
വൻതേനീച്ചയായിട്ടും സ്ലിം ആക്കിയിട്ടാണ് പോകുന്നു അല്ലേ?
അതെ അതെ, 2 ദിവസം റാണിക്ക് തീറ്റ ശരിക്കും കൊടുക്കാതെ പറന്നു പോകുന്നത് ശേഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
തീരെ കൊടുക്കാതെ ആ പറന്നു പോകുന്നു. പറക്കാനും ശേഷി ഉണ്ടായിട്ട് അല്ല, എവിടെയെങ്കിലും തൂങ്ങി കിടക്കുന്നതിന് ശേഷം 2 ദിവസം കഴിഞ്ഞേ പോവുള്ളൂ.
അത് 2 ദിവസം വെയിറ്റ് ചെയ്ത് അവരുടെ ഇത് കുറച്ചിട്ടേ പോകത്തുള്ളൂ.
ചെറുതേനീച്ച അതുപോലെ തന്നെ സ്ലിം ആക്കിയിട്ട് അവന്മാർ പോകും.
അതെ അതെ, ആ മരം പോകും.
ആ
അതുകൊണ്ട് പോവുകയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയും ആ കൂടെ റാണിയെ മാത്രം ഇട്ടിട്ട് പോകുമെന്ന് പറയും.
അനുഭവസ്ഥരാ.
റാണിയും കൊണ്ട് പോകുന്നുണ്ട്.
റാണിയും കൊണ്ട് ഈച്ച പോവും. Okay okay. അപ്പം
പഴയ കാലത്തൊക്കെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മളോട് ഇങ്ങനെ ഇങ്ങനെയാണെന്നുള്ളത്.
ആ
അങ്ങനെയൊന്നുമല്ല, കാര്യങ്ങൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ. അതെ അതെ, ആ എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും ശുദ്ധമായ തേൻ ഇവിടെ ഉണ്ടല്ലേ? തേനും ഉണ്ട്, theneecha കോളനി ഉണ്ട്. Okay okay, thank you.
ആ തേൻ നമ്മളിവിടെ റോയൽ ജെല്ലി കൊടുക്കുന്നുണ്ട്. ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്.
Royal jelly ഉണ്ടല്ലേ? ഓ ശരി ശരി ശരി.
എന്നുവെച്ചാൽ അത് നമ്മൾ
അത് നല്ലതാ.
അടയ്ക്കുന്നതിന് മുമ്പ് സമാധി ആകുന്ന തൊട്ട് വന്റെ ഞൊടി തന്നെ എടുത്തിട്ട് ആ കപ്പ് നേരെ മുറിക്കും.
അത് വൻ തേനീച്ചയുടെ റോയൽ ജെല്ലി. ആ ആ
മുറിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ നമ്മൾ ആ കുഞ്ഞിനെ പതുക്കെ ഒരു ചെറിയൊരു
ആ തുള്ളി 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 മാറ്റും.
പതുക്കെ പൊക്കിയെടുക്കും.
ആ
പൊക്കിയെടുത്തിട്ട് പതുക്കെ ആ ക്യാപ്പ് അങ്ങ് അടച്ചേക്കും.
ആ ആ വേടാ,
അടച്ചിട്ട് വരുന്നവർക്ക് കൊടുത്തേക്കും. ഇതൊരു 3 മണിക്കൂറാണ് ഇത് കേടാവാതിരിക്കുന്നത്.
അതിൻ്റെ കേടാതിരിക്കുള്ളൂ.
അല്ലെങ്കിൽ അപ്പുറത്തന്നെ നമ്മൾ കൊണ്ട് ഫ്രീസർ വെച്ചോളും.
ഫ്രീസറിൽ വെക്കണം, ഫ്രീസർ.
3 മണിക്കൂർ ആരും കുഴപ്പമില്ല, നമുക്ക് കഴിക്കേണ്ടവർക്ക് കഴിക്കാം.
ഓക്കെ ഓക്കെ, യാതൊരു കുഴപ്പമില്ല. കഴിക്കുക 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 കഴിക്കുക. നല്ല ശരീരത്തിന് നല്ലതാ, ആരോഗ്യത്തിന് നല്ല.
ശരി തന്നെ. അതെ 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 അതെ.
സായിപ്പന്മാരൊക്കെ കഴിക്കും. നമ്മുടെ അടുത്ത ആൾക്കാർ ഇതിനെപ്പറ്റി ഇതിൽ അറിവില്ല.
നമുക്കിവിടെ സൂക്ഷിക്കാൻ സംവിധാനങ്ങളില്ല.
സംവിധാനം ഒരു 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 വീഡിയോ കൊടുക്കുന്നത്
അതൊക്കെ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചുമ്മാ വെറുതെ തള്ളടിക്കുന്ന അതിൽ ഒരു കാര്യമില്ല കേട്ടോ.
തള്ളടിക്കുന്നതാ. ആ ഓക്കെ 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 ഓക്കെ.
അത് നമുക്ക് എടുക്കാം, എടുക്കത്തില്ല. അതിന് കുറേ സംവിധാനങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ ആ
നമ്മളെടുത്തിട്ടില്ല. ആൾക്കാർ ഇവിടെ വന്ന് എന്നെ ധരിച്ച കുത്തിക്കാവോ, എനിക്ക് തോളിന് വേദന, പുറത്തിന് വേദന, ഇതൊന്ന് കുത്തിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ അവിടെ പിടിച്ചുകൊണ്ട് 2 കുത്തു കൊടുക്കും. കുത്തി കഴിയും.
ബി തെറാപ്പിസ്റ്റുവാ അല്ലേ?
അതെ, അപ്പോൾ ഞാൻ വേറെ പറഞ്ഞിട്ട് ആൾക്കാരെ സാക്ഷി നിർത്തിയേ ചോദിക്കുള്ളൂ.
ആ അതെ അതെ.
ആ ദുരാത്തം വഹിക്കത്തില്ല.
ഇനി ഉത്തരവാദിത്തം ഞാൻ വഹിക്കുകയില്ല.
അതുപോലെ തന്നെ ഇപ്പം ഞാൻ കുത്തിച്ചാലും ഇത് കുത്തുന്ന, ഇപ്പം സാറാ കുത്തുന്നെങ്കിൽ ഇത് സാറാണ് കേട്ടോ കുത്തുന്നത്, ഞാനല്ല, ഉത്തരവാദിത്തം കൂടെ സാറ്.
ആ കേൾക്കുകയില്ല, കേൾക്കുകയില്ല. കൊള്ളാം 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 കൊള്ളാം.
ഇല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഗതികേട്
ആ കാരണം വെച്ചാൽ അവനെ വല്ല പറ്റിയെങ്കിലല്ലേ ആളാ തീർന്നു.
അവന് എക്സ്പയറി ആയിട്ടിരിക്കുന്നതാണെങ്കിൽ അതോടുകൂടി ചിലപ്പോൾ
ഒരു ഹാർട്ട് അറ്റാക്കോ വല്ലതും വന്നാൽ നമ്മുടെ പരിപാടി തീർന്നു.
പരിപാടി. പിന്നെ ചില theneecha കുത്തിയാൽ കുഴപ്പമുണ്ട്. എന്നാണെന്നറിയാമോ, ചില കുത്തിയാൽ സോഫ്റ്റായിട്ട് കുത്തും, ചില കുത്തിയാൽ തീക്കൊള്ളി വെച്ച് കുത്തുന്ന പോലെയാ.
ആ ആ സബ്ജക്ട്. അയ്യോ, കരിഞ്ഞൊടിൻ്റെ ഒക്കെ തീക്കൊള്ളി കൊത്തുന്ന പോലെ, തീക്കൊള്ളി കൊത്തുന്ന പോലെ.
തീക്കൊള്ളി വെച്ച് കുത്തുന്ന പോലെയാ. അപ്പം ചിലപ്പോൾ ഇവൻ തട്ടിപ്പോയെങ്കിലോ.
അയ്യോ, കറക്റ്റാ.
ആ പിന്നെ ചിലപ്പോൾ ചടുക്കി പോകും.
പ്രഷർ കൂടി മരിച്ചു പോവാം.
അതെ അതെ,
ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പോകും. കണ്ടോ ഈച്ചയുടെ ലോഹി കണ്ടോ? ഉടമസ്ഥനെ ഭയങ്കര സ്നേഹമാ, ഭയങ്കര
ലോഹ്യം കൊണ്ടാ ഇതിപ്പം വരുന്നുണ്ട്. ചില സമയം ഞാൻ ഒരു എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഈശോ വന്ന് നമ്മൾ ഭയങ്കര എത്ര ഇട്ടും ഇതിനൊക്കെ ശരിക്കും അറിയാം.
ലോഹിപ്പെടുക.
എന്ത് സാറിനെ മെത്തണ്ടായിരിക്കാത്ത കേട്ടോ, അവിടെ ഇരിക്കും.
ശരിക്കും അറിയാം, ശരിക്കും. അതെ, അവിടുത്തെ ഈച്ചകളിരിക്കും, ഇവിടുത്തെ നമ്മൾ പരിചയമില്ലല്ലോ.
അതെ അതെ, നമ്മുടെ മുഖത്തോടെയൊക്കെ വന്നിരിക്കും, ആരും കുഴപ്പമില്ല ചിലർക്ക്.
ഓക്കെ
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. സംഭവിക്കാം സംഭവിക്കാം. അതാ വളരെയധികം നന്ദി കേട്ടോ.
അതെ അതെ.
Okay, thank you, thank you. Josian green വ്ളോഗ്സിന് പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.